വിസാറ്റ് കോളേജ് ഇലഞ്ഞി. ഇവിടെ ഒരു ആളുണ്ട്, 74 വയസ്സുള്ള ഒരു വിദ്യാർത്ഥി തങ്കമ്മ ചേച്ചി. BCom first year student ആണ്. തങ്കമ്മ ചേച്ചിയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാണാം. അമ്മ എന്തിനാ ഈ ക്ലാസ്സിൽ വന്നിരിക്കുന്നേ?
പഠിക്കാൻ.
പഠിക്കാൻ.
ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടയില്.
ഇതെന്നും ഈ ചാനലുകാരായി.
ചാനലുകാരനുകാര് കാരണം ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്നൊരു പരാതിയുണ്ട്.
അതാ എനിക്ക് ഇവിടെ വരുമ്പോ ഉറക്കം വരുന്നുണ്ട്, പക്ഷെ അത്രയ്ക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഉച്ച കഴിഞ്ഞ് പ്ലസ് ടുവിനൊക്കെ പഠിച്ചപ്പോ ഉച്ച കഴിഞ്ഞ് ഉറങ്ങുമായിരുന്നു.
ആ
കാരണം ഇവിടെ അത് നടക്കണില്ല.
എന്നാ നോക്കിക്കോ, പ്രേക്ഷകർ നോക്കിക്കോ, അധികം താമസിയാതെ.
അതിനുള്ള സൗന്ദര്യമൊന്നും എനിക്കുണ്ടോ?
അല്ല, സൗന്ദര്യത്തിലല്ലല്ലോ, അഭിനയത്തിലല്ലേ.
എല്ലാവർക്കും ഇപ്പൊ എന്നെ പോലെ അങ്ങ് സൗന്ദര്യം കാണുമോ?
അത് കലക്കി.
Where you study?
Visat engineer college.
College. നമസ്കാരം. നമ്മളിപ്പോ നിൽക്കുന്നത് ഇലഞ്ഞി വിസാറ്റ് കോളേജിലാണ്. വിസാറ്റ് കോളേജിന്റെ BCom ഒന്നാം വർഷ ബിരുദ ക്ലാസ്സിലാണ്. ഈ കുറെ മിടുക്കരായ അനിയന്മാരും അനിയത്തിമാരും ഇവിടെ ഉണ്ട്. പക്ഷേ ഒരു അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. ഈ അമ്മയുടെ കഥയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അമ്മേ നമസ്കാരം.
നമസ്കാരം.
അമ്മ എന്തിനാ ഈ ക്ലാസ്സിൽ വന്നിരിക്കുന്നേ?
പഠിക്കാൻ.
പഠിക്കാൻ. ഈ 72-ാമത്തെ വയസ്സിലാണോ പഠിക്കണം തോന്നി?
പഠിത്തം പ്രായത്തിനൊരിതല്ല, ഇത് വിദ്യാഭ്യാസം എന്തേരെ വേണേലും എടുക്കാം.
ആ
അതാരും കൊണ്ടുപോകുന്ന ഒരു മുതലല്ല. കൊണ്ടുപോകില്ല ചോരന്മാർ, കൊടുക്കും തോറും ഏറിടും എന്നല്ലേ പറഞ്ഞത്.
ഒന്നുകൂടെ പാടി, ഒന്നുകൂടെ പാട്.
മറന്നുപോയി.
ആ
കൊണ്ടുപോകില്ല ചോരന്മാർ, കൊടുക്കും തോറും ഏറിടും, വിദ്യ തന്നെ മഹാധനെന്നോ അങ്ങനെ ഒരു 4 ലൈനുണ്ട്.
ഉണ്ട്. എങ്ങനെയുണ്ട് BCom പഠനം?
BCom പഠനം ആസ്വദിച്ചു വരുന്നതേ ഉള്ളൂ.
ഈ പിള്ളേരൊക്കെ എങ്ങനെയുണ്ട്?
എന്നാലും തരക്കേട്.
പിള്ളേരൊക്കെ എങ്ങനെയുണ്ട്?
പിള്ളേരൊക്കെ നല്ല അടിപൊളി.
മോനെക്കാട്ടി ഇളയ പിള്ളേരല്ലയോ?
അതെ, എൻ്റെ കൊച്ചുമക്കളുടെ പ്രായമേ ഉള്ളൂ.
കമ്പനിയാന്നോ പിള്ളേര്? കൊച്ചുമക്കളുടെ പ്രായമേ ഉള്ളൂ. എന്നിട്ട് ഇവരൊക്കെ കമ്പനി അടിക്കുന്നുണ്ടോ അമ്മച്ചി അടുത്ത്?
പിന്നെ നല്ല സ്നേഹമായിട്ടാണ് പെരുമാറുന്നത്.
നല്ല സ്നേഹമായിട്ടാ പെരുമാറുന്നത്.
എൻ്റെ കൊച്ചുമക്കളെ പോലെ നല്ല സ്നേഹം. അവരെന്നെ അമ്മച്ചിയമ്മയെന്ന് വിളിക്കണം, ഇവരിവിടെ അമ്മയെന്ന് വിളിക്കണം.
ആ ഇവരമ്മയെന്നാണോ വിളിക്കുന്നത്?
ആ,
അപ്പൊ ക്ലാസ്സിലെ കുട്ടിയൊക്കെ ടീച്ചറും ഉണ്ട്, ഒരു അമ്മയും ഉണ്ട്. ഞങ്ങള് ചെയർമാനെ കണ്ടായിരുന്നു. അപ്പൊ ചെയർമാൻ പറയാ ഞങ്ങളുടെ അഭിമാനമാണ് തങ്കമ്മ ചേച്ചി എന്നാ പറഞ്ഞത്.
ഈ പഠിക്കാൻ വരുന്നതിന് മുമ്പിട്ട് തങ്കമ്മ ചേച്ചിക്ക് എന്തുവായിരുന്നു ജോലി?
ഞാൻ എല്ലാ പണിക്കും പോകും.
ആ, തൊഴിലുറപ്പായിരുന്നു.
പിന്നെ തൊഴിലുറപ്പായിരുന്നു. അല്ലാതെ എല്ലാ പണിക്കും പോകും, എന്ത് പണിയും ചെയ്യും.
ഈ തൊഴിലുറപ്പിനൊക്കെ പോകുമ്പോഴേ രാവിലെ ഒരു 2 മണിക്കൂർ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കിടന്ന് ഉറങ്ങായിരുന്നു. പിന്നെ വൈകിട്ട് ഇറങ്ങി 2 മണിക്കൂർ ചെയ്താൽ മതി.
അതവിടെ അതങ്ങനെ പറഞ്ഞാൽ മതി. അവർ തരുന്ന കണക്കിനുള്ളത് പണിതില്ലെങ്കിൽ ശമ്പളം അങ്ങ് വെട്ടിക്കുറയ്ക്കും.
ആ, ഈ തൊഴിലുറപ്പല്ല ഇരിപ്പുറപ്പാന്നൊക്കെയാണല്ലോ ആളുകൾ പറയുന്നത്.
അതൊക്കെ ആൾക്കാർക്ക് പറയാൻ പാടില്ലേ?
ആ,
ഈ കാണുന്നവർക്ക് പറയാൻ പാടില്ലേ?
അപ്പൊ ഞാൻ ചോദിച്ചു വന്നാൽ അന്നൊക്കെ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങായിരുന്നു. ഇപ്പൊ ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ പറ്റുമോ?
ആ ഉച്ചയ്ക്കിരുന്ന് ഉറങ്ങാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഗവൺമെന്റ് ഇത്ര നമ്മൾ പണിയണമെന്നൊരു അളവുണ്ട്.
സാറുമാര് ചോറിലും കൊണ്ട് വരത്തില്ലയോ? ആ,
ആ അളവ് നമ്മൾ പണിതാ ശകലം നേരമൊക്കെ വിശ്രമിക്കും, അത്ര തന്നെയുള്ളൂ.
വിശ്രമിക്കും.
ആ പണി അത്രയും വന്നില്ലെങ്കിൽ നമ്മുടെ കാശ് അവിടെ കുറഞ്ഞു കുറഞ്ഞു വരും.
ഇവിടെ വരുമ്പോ വിശ്രമിക്കാൻ പറ്റുന്നുണ്ടോ?
ഇവിടെ വരുമ്പോൾ ഉറക്കം വരുന്നുണ്ട്, പക്ഷെ അത്രയ്ക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എനിക്ക്.
അതുകൂടെ ഒന്ന് പരിഗണിച്ച് തന്നായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു അല്ലേ?
അതെ, ഉച്ച കഴിഞ്ഞ് പ്ലസ് ടുവിനൊക്കെ പഠിച്ചപ്പോൾ ഉച്ച കഴിഞ്ഞ് ഉറങ്ങുമായിരുന്നു.
ആ,
കാരണം ഇവിടെ അത് നടക്കണില്ല.
നമ്മൾ അംഗനവാടിയിലൊക്കെ പോകുമ്പോഴേ ഉച്ച കഴിയുമ്പോ ഉപ്പുമാവൊക്കെ തന്നിട്ട് പായൊക്കെ വിരിച്ച് അതിൽ കിടത്ത് ഉറക്കുമായിരുന്നു. കോളേജിലൂടെ തുടങ്ങിയ കൊള്ള പിള്ളേർക്കൊക്കെ മുഖത്തൊക്കെ ഒരു ചിരി ഇല്ല. ഈ കൊച്ചുങ്ങളൊക്കെ എന്ത് ഇത്ര സീരിയസ് ആയിട്ടിരിക്കുന്നേ?
അവർക്ക് എന്താ ഒരു ഇതാ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ പിള്ളേരോട് എപ്പോഴും എന്നെ പോലെ സന്തോഷമായിട്ടിരിക്കണം എന്ന് പറഞ്ഞാൽ അതുങ്ങൾ കേൾക്കുന്നുണ്ട്, അനുസരണ
ആ, കേക്കത്തില്ല. ആ, കുറ്റം പിള്ളേരുടെ കുറ്റം പറയുന്നത് തങ്കമ്മ ചേച്ചിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ഒരു കേൾക്കണൊക്കെ ഉണ്ട്.
പിള്ളേർക്കൊക്കെ എപ്പോഴും അങ്ങ് ടെൻഷനും.
അവർ ചെന്നൈയിലെ പോലെ അല്ലല്ലോ, അവർക്ക് പഠിച്ചൊരു നിലയിലാകണം, ഒരു ജോലി വേണം. എനിക്കിപ്പം അതല്ലല്ലോ, നമ്മൾ കുറച്ച് അറിവ് കിട്ടണം, കുറേ എൻജോയ് ചെയ്യണം, അതൊക്കെ ഓർത്ത് തന്നെ.
എന്തൊക്കെ എൻജോയ്മെന്റാ കിട്ടിയേ കോളേജിൽ വന്നതിന് ശേഷം?
കോളേജ് വന്നിട്ട് ഇപ്പം ഇത് തന്നെ ഒരു എൻജോയ്മെൻ്റ് അല്ലേ? ഈ ലോക പ്രശസ്തിയായത് ഒരു എൻജോയ്മെൻ്റ് അല്ലേ?
സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞങ്ങോട്ട് നിൽക്കുവാ, ചാനലുകാരൊക്കെ അങ്ങ് ആഘോഷിക്കുവാ തങ്കമ്മ ചേച്ചിയുടെ 74-ാം വയസ്സിലെ കോളേജ് പഠനം.
അതെ, അതൊരു ഇതല്ലേ.
നാട്ടുകാരൊക്കെ എന്തോ പറഞ്ഞ?
നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ട് ആയി.
ആ,
നാട്ടുകാർക്കൊക്കെ ഞാൻ അഭിമാനമായി.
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 മോന്റെ സപ്പോർട്ട് എങ്ങനെയുണ്ട്?
മോൻ അടിപൊളിയായിട്ട് സപ്പോർട്ടാണ്.
അടിപൊളിയായിട്ട്. രാവിലെ മോന് ചോറൊക്കെ വെച്ച് കൊടുത്തിട്ടാണോ കോളേജിലോട്ട് വരുന്നത്?
ആ ചോറ് വെച്ച് കൊടുത്ത് ഞാനും ചോറും കൊണ്ടാ
ചോറും കൊണ്ട് വരും. തങ്കമ്മ ചേച്ചി ചോറും കൊണ്ട് വരുമ്പോ തങ്കമ്മ ചേച്ചിയുടെ പൈനാപ്പിൾ അച്ചാറിനൊക്കെ ഭയങ്കര ഡിമാൻഡാന്ന് ഞാൻ കണ്ടായിരുന്നു. ആണോ?
അതവിടെ.
അവിടെ ഇവിടോ?
ആ ഇവിടെ കൊടുത്തില്ലല്ലോ ആർക്കും.
ഇവിടെ എന്തോ കൊടുത്തില്ല.
ആ അതിനൊക്കെ സമയം കിട്ടണ്ടേ ഇതുണ്ടാക്കാനായി.
രണ്ടാഴ്ച ആയില്ലയോ?
ഇതെന്നും ഈ ചാനലുകാരായി.
ചാനലുകാരനുകാര് കാരണം ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്നൊരു പരാതിയുണ്ടോ?
അതാ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല.
ഇതുകൊണ്ട് നിർത്തിക്കോണം, ഇനി ചാനലുകാർ ഇങ്ങോട്ട് വന്നു വരരുത് കേട്ടോ.
അങ്ങനെയാണ്. പിന്നെ എങ്ങനെ ഇതാ വീട്ടിൽ ചെന്നിട്ടുണ്ടാക്കണേ?
ആ,
പൈനാപ്പിൾ വല്ലവരുടെയും പൈനാപ്പിൾ ചെന്ന് കട്ടോണ്ട് പോകണോ? അതിന് സമയം കിട്ടണ്ടേ?
കട്ടെടുത്ത പൈനാപ്പിൾ കൊണ്ടാണോ അച്ചാറുണ്ടാക്കുന്നത്? രഹസ്യമാ, ആരോടും പറയത്തില്ല ഞാൻ.
ആ ഇല്ല, പറഞ്ഞാല് തന്നെ അടുത്തുണ്ടല്ലോ.
ആ ആ
അപ്പൊ അതേന്ന് പോകുന്ന വഴിക്കൊക്കെ ഒന്നും രണ്ടും ഒടിച്ചൊക്കെ വയ്ക്കും.
ആ കഴിക്കും
അത് വീട്ടിൽ കൊണ്ടേ അച്ചാറുണ്ടാക്കും.
അച്ചാറുണ്ടാക്കും. ഈ പിന്നെ പിള്ളേരുടെ പാട്ടും ഒക്കെ ഉണ്ടോ ഇവിടെ? പാട്ടൊക്കെ പാടാറുണ്ടോ?
ഇവിടെ ആര് പാടാനാ? ഇവിടെയുള്ള പിള്ളേരോട് പറഞ്ഞാൽ ഈ പിള്ളേരൊക്കെ നാണിച്ചിരിക്കുക.
ഡെസ്കേലടിച്ചൊരു പാട്ട് നമുക്കൊന്ന് പാടി നോക്കിയാലോ? എന്തുകൂടെ പിള്ളേരെ നിങ്ങൾക്ക് ഇത്ര നാണം? തങ്കമ്മ ചേച്ചി പറയുന്നത് കേട്ടില്ലയോ? നാണമൊന്നുമില്ല. ഡെസ്കേലടിച്ചൊരു പാട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ?
നല്ലോണം പാട്ട് പാടാനൊക്കെ എനിക്കെങ്ങും പാട്ടിന് ഈണയില്ല.
തങ്കമ്മ ചേച്ചി പാടിത്തരും, നമുക്ക് ഏറ്റുപാടാം.
വേണേ ഞാനൊരു പാട്ട് പറയാം അവിടെ ഇരുന്ന്.
ആ,
ഈണയില്ല പാട്ടിന്. അതും കൂടെ അല്ല, അതും കൂടെ ദൈവം എനിക്ക് തന്നെങ്കിൽ ഈ ലെവലിൽ നിൽക്കുകയല്ല.
ആരൊക്കെ ഈണോള്ളേ? ആ, പിന്നെ അല്ല, കേസ് ചിത്രയോടൊക്കെ അങ്ങോട്ട് മാറിയിരിക്കാൻ പറഞ്ഞേനായിരുന്നു. ആരാ ഇതിനകത്ത് പാട്ട് പാടുന്ന ആരാ തങ്കമ്മ ചേച്ചി?
എനിക്കറിയത്തില്ല, ഇവരോടൊന്നും ചോദിച്ചിട്ടില്ല.
നിങ്ങൾ എന്താണ് ഈ തങ്കമ്മ ചേച്ചിക്ക് ഒരു സപ്പോർട്ട് കൊടുക്കാത്തെ? തങ്കമ്മ ചേച്ചിയുടെ വൈബിനൊത്ത കയറി വാ, പാടിയോ?
അത് നിങ്ങളിരുന്ന് പാടിക്കോ.
പാടാ. ആ, അത് പറ്റത്തില്ല, നമ്മൾ പറഞ്ഞതാ.
എന്തുവാ
ആരാ സധൈര്യം ഇറങ്ങി വരൂ.
പാടാ?
വാടാ, വിളിക്കുന്ന കേട്ടില്ലേ? വാ.
എനിക്ക് പാട്ടറിയില്ല, പാടിയത്
പിന്നെ എനിക്ക് ഈണയില്ല. ഈണമുള്ളവരാരും
എല്ലാവരുടെ പാടുമ്പോ അതൊരു ഈണമാവും. ആ, പാടാം.
അല്ല. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിച്ച ഒരു കവിതയുടെ ഒരു ശകലം ഒരു പാട്ട് പറയും.
കവിത പഠിക്കത്ത് ഡെസ്കിൽ അടിച്ച് പാടാൻ പറ്റത്തില്ല.
അത് പറ്റിയല്ല.
ഈ 10-15 വർഷമായി ഞാൻ കോളേജിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഇതിനകത്ത് കയറി വന്നപ്പോ ആദ്യം മിസ് ചെയ്ത് ഡെസ്കിൽ അടിച്ച് പാടുന്ന പരിപാടിയാ.
ഈ പിള്ളേരാരും വാതിറക്കത്തില്ലെന്നേ.
ദേ ആ കൊച്ചു താണ്ട് വാ തുറന്ന് ഒരു പാട്ട് പാട്.
ഞാനില്ല.
ആരുമില്ല.
അഭിനയിക്കും.
നമുക്കാർക്കെങ്കിലും പാടാൻ അറിയാമോ? ഒരു പാട്ട് പാടി കൊടുക്കൂ. സെറ്റ്. അഞ്ചു മാൻ പാടിത്തരും, നിങ്ങൾ കൂടെ പാടിയാ മതി കേട്ടോ. തുടങ്ങിയോ? ആ, ഏത് പാട്ടാ വേണ്ട? അതെങ്കിലും ഒന്ന് പറയടേ, വാ തുറന്നാ പറ.
ഏതെങ്കിലും പാട്ട് പാടിക്കോ.
പിള്ളേരൊരു വൈകില്ലല്ലോ. എന്ത് പാടി നാണക്കേടാടി, പാടേ.
ഞാനത് മണ്ടത്തരം പറ്റിയതാ എൻ്റെ.
ആ,
ഏതാ
നീ പാട്, ബാക്കി ഞാൻ പാടിക്കോളാം.
ഏതാ
തങ്കമ്മ ചേച്ചി താളം അടിച്ച് പാടണേ.
എനിക്ക് പറഞ്ഞു.
ഒരു മോശമില്ലെന്നാ.
മൈക്കൊന്നും വേണ്ട.
പാട്ടൊക്കെ സൗണ്ട് കേൾക്കട്ടെ.
പോലെട്ടെ ചുമ്മിട്ടയോ
ഓക്കെ,
തുടങ്ങണം.
കൂടെ പഠിക്കണേ.
എടാ പറഞ്ഞോണ്ടാ.
ആ ആ
പ്രോത്സാഹനം കൊടുക്കണേ കൈ.
ആ, ഓക്കെ.
മറക്കുടയാൽ മുഖമറയ്ക്കും മാനല്ല മഷ്കർ.
എടാ മക്കളെ, നിങ്ങളാ വെറുതെ ഡെസ്കെങ്കിലും തട്ടി ഒരു കാണുമ്പോഴുള്ളവർക്ക് സഹകരണം ഉണ്ടെന്ന് തോന്നണ്ടേടാ.
എടാ, എല്ലാവർക്കും അറിയാവുന്ന പാട്ട് പാടാ.
എടാ വേറെ പാട്ടെനിക്ക് അറിഞ്ഞൂടാ, ഉള്ള പാട്ടതാ നാലൊരു പാടി.
അമ്മൂമ്മക്കുള്ള
എല്ലാവർക്കും അറിയാവുന്ന പാട്ട് പാട്.
മക്കളെ നിങ്ങളും കൂടി, നിങ്ങൾക്ക് തങ്കമ്മ ചേച്ചിയോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? പിന്നെന്താ നിങ്ങളാരും സഹകരിക്കുന്നത്?
അവരുടെ കൂട്ടത്തിൽ പഠിക്കാൻ വന്ന കാരണം അവർക്ക് ഇഷ്ടമില്ലേ.
ഓക്കെ
എടാ പാട്ടിന്റെ ലിറിക്സ് ഉണ്ടോ?
ഓക്കെ ആ
ഏതാ മറ്റേ തമരടിക്കണ ആ പാട്ട് പാട്. ആ പാട്ട് പാട്.
അത് നിനക്കറിയോ?
അത് എല്ലാവർക്കും
ഏ
ഓണമുള്ള ഒരു പാട്ടങ്ങ പാടുക.
ഓക്കെ.
ആ പാട്ട്.
മറക്കുടയാൽ മുഖമറയ്ക്കും മാനല്ല എഴുതും എഴുതും മീനല്ല, നിലാവല്ല മൂവന്തിയിൽ അല്ലിയാവിന മൂവന്തിയിൽ പിന്നെ മറക്കുടയാ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ട് ഞാൻ. ചെമ്പല്ലി കരിമീ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടയില് നെയ്യുള്ള പീടക്കണ മീനാണേ. മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഞാൻ. മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഞാൻ. നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിന് കള്ള് കുടിച്ച് എന്റെ മോളെ കട്ടത്തിലാക്കല്ലേ വേല ഇതാ, എന്റെ മോളെ കട്ടത്തിലാക്കല്ലേ വേല ഇതാ.
നിന്റെ പൊന്നെ നീ
അപ്പൊ അടിപൊളി. കൈ കിട്ടിയാൽ എല്ലാവരും ഉണ്ട് കേട്ടോ. പാട്ട് പാടാൻ ആരും എന്താ കൊച്ചിന് വയ്യാന്ന് തോന്നുന്നു അടുത്തിരിക്കുന്നത്. തങ്കമ്മയ്ക്ക് പനി പിടിപ്പിക്കുവോ?
ഇല്ല.
ആ തങ്കമ്മ ചേച്ചി എന്തായാലും ഈ കലാലയ ജീവിതം അങ്ങ് അടിച്ചു പൊളിക്കുകയാണ്. തങ്കമ്മ ചേച്ചി ഇതൊക്കെ കൂട്ടുകാരാണോ?
അതെ അതെ അതെ
കൂട്ടുകാരാ, പാട്ട് കൂട്ടുകാരായിരിക്കും.
അതെ. ഇത്
എങ്ങനെയുണ്ട് തങ്കമ്മ ചേച്ചി, എങ്ങനെയുണ്ട്?
പൊളിയല്ലേ?
പൊളിയാ.
ആ,
എന്താ നിങ്ങൾക്ക് പിള്ളേർക്കൊക്കെ അഭിപ്രായം എന്താ?
പിന്നെ തങ്കമ്മ ഇവിടെ എല്ലാവരുമായിട്ട് കമ്പനിയാ, അടിപൊളിയാണ്.
ആ ആ പക്ഷെ തങ്കമ്മ ചേച്ചിയുടെ വൈബിലേക്ക് നമ്മൾ എത്തുന്നൊരു സംശയമുണ്ടോ?
ഞങ്ങള് വൈബിൽ സെറ്റാണ്. ഈ തങ്കമ്മ ചേച്ചി ഫുൾ ടൈം
അല്ല, തങ്കമ്മ ചേച്ചി ഓക്കെയാണ്, നമ്മുടെ വൈബ് ഒക്കുന്നുണ്ടോന്ന്.
ആ പിന്നെ ഒക്കെ ഉണ്ടല്ലോ,
ഇപ്പൊ ആ തന്ത വൈബ് നമ്മക്കാ. അമ്മച്ചി ചേച്ചി യൂത്ത് വൈബിലാ
നമ്മൾ തന്ത വൈബിലേക്ക് ആവുന്നുള്ളൂ. പക്ഷേ ചേച്ചി നമ്മുടെ ഏകദേശമൊക്കെ നമ്മളൊക്കെ തന്നെ.
ആവുന്നുള്ളൂ. ഇപ്പൊ താഴോട്ട് വരുക, സെറ്റാക്കി എടുക്കും നമ്മള്.
ആ വൈബാ
ചേച്ചി എങ്ങനുണ്ട്? ഈ പിള്ളേരൊക്കെ ഇച്ചിരി കൂടെ ഒന്ന് മൂക്കാനില്ലയോ?
സൂപ്പർ. ഉണ്ട് ഉണ്ട് ഉണ്ട്. നിങ്ങളൊന്നും വായും എൻ്റെ കൂട്ടത്തിൽ പിടിച്ച് നിൽക്കുന്നില്ലെന്നുള്ളതാ.
ഇടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല പിള്ളേരെ കൊണ്ട്.
പിള്ളേർക്ക് പറ്റുന്നില്ല.
ആ ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നുണ്ട് ദൈവമേ, 3 വർഷം കിടക്കുക.
3 വർഷം ഇവര് പോവുകയും ചെയ്യും സാർ.
ആ
നിങ്ങൾ പൊക്കോ, ഇതിലും അടി. ഒരാൾ പോയാൽ അതിലും അടി പൊളിയുള്ളത് വരും.
വരൂ.
അന്നേരം ഞങ്ങൾ
ആ പിന്നല്ല.
തങ്കമ്മ ചേച്ചി പഠിക്കുന്ന വിസാറ്റ് കോളേജിന്റെ ചെയർമാൻ രാജു കുര്യൻ സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. സാറേ, തങ്കമ്മ ചേച്ചിയെ പോലുള്ളവർക്ക് ഒരു അവസരം കൊടുക്കുക എന്ന് പറയുന്ന വലിയ കാര്യമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് തികച്ചും സൗജന്യമായിട്ടാണ് കോളേജ് ചേച്ചി പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് തങ്കമ്മ ചേച്ചിക്ക് ഒരു അഡ്മിഷൻ കൊടുക്കാൻ തോന്നിയത്?
അതിപ്പോഴേ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം തന്നെ നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പൂർണ്ണമായി സാക്ഷര കേരളം എന്നാണ് വിളിക്കുന്നത് അല്ലേ? നമ്മളെല്ലാവരെയും സാക്ഷരരാക്കി. സാക്ഷരത എന്ന് പറയുന്നത് ഇതുവരെ എത്തിയെന്ന് നമുക്കറിയില്ല, പക്ഷേ പറച്ചിലിൽ നമ്മൾ സാക്ഷരരാണ്. അപ്പോൾ ഇങ്ങനെ 74 വയസ്സുള്ള ഒരു അമ്മച്ചി, നമ്മളെ സംബന്ധിച്ച് നമ്മുടെ വീടുകളിലുള്ള 74 വയസ്സുകാർ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരും അല്ലെ അസുഖക്കാർ രോഗികളാണ്. ഇവരിങ്ങനെ ഒരാൾ വളരെ എനർജറ്റിക് ആയിട്ട് എനിക്ക് ഇപ്പോഴും അതിനുള്ള ഒരു ആങ്സൈറ്റി ഉണ്ട്, പഠിക്കുവാനുള്ളൊരു താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പം എന്നോട് നമ്മുടെ PRO Shaji സാറാണ് പറഞ്ഞത്. ഷാജി ചേട്ടൻ പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു why not, നമുക്ക് നോക്കാം, കണ്ടു നോക്കാം.
അപ്പോൾ അവർ പോയി പ്രിൻസിപ്പളോട് പോയി കണ്ടു കഴിഞ്ഞപ്പം എന്നിട്ട് അവർക്കൊരു ഡൗട്ട്, നമ്മുടെ ജോസഫ് സാറെന്ന് പറയുന്ന നമ്മുടെ സീനിയർ ആൾ പോയി സംസാരിച്ച് കഴിഞ്ഞപ്പം ഈ പുള്ളിക്കാരിക്ക് അതിനുള്ള കാലിബർ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അവർ പറഞ്ഞ് പഠിക്കാൻ കഴിവുള്ള ഒരാളാണ്, അവരെ പഠിപ്പിച്ചാൽ കൊള്ളാമെന്ന് പറഞ്ഞു.
വരാൻ പറഞ്ഞു.
വരട്ടെ
ഇപ്പൊ സ്റ്റുഡൻസ് ഒക്കെ സാറിനെ കാണുമ്പോ സാറേന്ന് വിളിക്കുമ്പോ തങ്കമ്മ ചേച്ചി എന്താ വിളിക്കുന്നത്?
തങ്കമ്മ ചേച്ചി സാറെന്ന് തന്നെ വിടും, സാറെന്ന് തന്നെ.
സാറേന്ന് വിളിക്കും. എന്നാലും നമ്മളെക്കാട്ടി പ്രായമുള്ള ഒരാൾ നമ്മുടെ കോളേജിൽ സ്റ്റുഡന്റ് ആയിട്ട് വരുമ്പോ വലിയ കാര്യമാണ്.
അല്ല, കുഴപ്പമില്ല, അതൊരു വലിയ കാര്യമാണ്, വലിയ കാര്യം.
മാത്രമല്ല സാറേ, ഇത് സാറ് കാണിച്ചൊരു വലിയ മനസ്സ്, സാറും മാനേജ്മെന്റ് മൊത്തത്തിൽ കാണിച്ചൊരു വലിയ മനസ്സാണ്. അതൊരു മെസ്സേജും കൂടിയാണ്. അതുകൊണ്ടാണല്ലോ ഞങ്ങളൊക്കെ നിങ്ങളെ തിരക്കി ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ കുട്ടികളുടെ ഭാഗത്തുനിന്നോ കുട്ടികളുടെ രക്ഷകർത്താക്കളുടെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഒരു എതിർപ്പോ വല്ലതും വന്നിരുന്നോ?
ഇല്ല, കാരണം പുള്ളിക്കാരി ഇപ്പം വൺ അമംഗ് the students എന്ന് പറയാം.
ആ,
അവിടെയാണ് അതിൻ്റെ വാല്യൂ. അവിടെയാണ്. She's one among the students. അവരെ പോലെ തന്നെ ഗ്രാസ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്, അത് ഡൈജസ്റ്റ് ചെയ്യുന്നുണ്ട്, പുള്ളിക്കാരിക്ക് മെമ്മറൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, പഠിക്കുന്നുമുണ്ട്. അപ്പം ടീച്ചേഴ്സിന് ആകെപ്പാടെ ഇടയ്ക്ക് ഇച്ചിരി മലയാളത്തിലൊക്കെ പറഞ്ഞു കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. Still she's a good student. അപ്പം അതുകൊണ്ട് ആർക്കും പ്രശ്നമില്ല. പിന്നെ she's so good in interacting with young children.
ഇത്
അപ്പോൾ അതാണ് കാര്യം. അവരുടെ കൂടെ കൂടാനും അവരുമായിട്ട് എൻജോയ് ചെയ്യുക, അവരുടെ വൈബിലങ്ങായി പുള്ളി എൻജോയ് ചെയ്യണം.
അവരൊരു വൈബിലങ്ങ് ലയിക്കാണ്. അപ്പൊ ഈ കൂടുതൽ പേര് ഇനി ഈ ആഗ്രഹവുമായിട്ട് നമ്മുടെ മാനേജ്മെന്റിനെ
അതാണ്. അതങ്ങനെ എളുപ്പമല്ലല്ലോ.
അല്ല, അതെ,
കാരണം വെച്ചാൽ ഈ 74 വയസ്സിൽ നമുക്കതിനുള്ളൊരു ജിജ്ഞാസ ഉണ്ടാകണം, അത് മെമ്മറൈസ് ചെയ്യാൻ പറ്റണം, അത് പഠിക്കാൻ വരിക, എല്ലാ ദിവസവും ഈ വേഷവും കെട്ടി ആ സമയത്ത് എണീറ്റ് റെഡിയായി ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി പോസിബിൾ അല്ല.
വലിയ കാര്യം. അതെ
അപ്പം എനിക്ക് തോന്നുന്നു വളരെ ലോകത്ത് തന്നെ എക്സെപ്ഷണലായിട്ടായിരിക്കും ചിലപ്പോൾ 74 വയസ്സുള്ള ഒരാൾ ഫുൾ ടൈം കോഴ്സിന്, ഫുൾ ടൈം കോഴ്സാണ്, അതാണ് എൻ്റെ കാര്യം.
അതെ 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 അതെ
പാർട്ട് ടൈം കോഴ്സോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഡോക്ടറേറ്റ് ചെയ്യുന്നോ PhD ചെയ്യുന്നോ അല്ല, ഇതൊരു ഫുൾ ടൈം 4 ഇയർ കോഴ്സിന് ചേർന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ എക്സെപ്ഷണൽ ആയിരിക്കും.
അതെ. അപ്പൊ എന്തായാലും സാറേ, നമ്മൾ കൂടുതൽ സംസാരിക്കുന്നില്ല. എന്തായാലും തങ്കമ്മ ചേച്ചിയെ പോലുള്ളവരെ ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്തി തന്ന വിസാറ്റ് മാനേജ്മെന്റിനും സാറിനും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് നന്ദി പറയും.
Thank you, thank you, thank you. Nice meeting.
Thankamma ചേച്ചി, ഈ കോളേജൊക്കെ അടിപൊളിയാന്നൊക്കെ പറഞ്ഞു, അടിപൊളിയാണ്.
എന്തോ
വീഡിയോയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക സോഷ്യൽ മീഡിയയിൽ.
അടിപൊളിയാണെന്ന് പറഞ്ഞത് തന്നെയല്ല, കാണുമ്പോഴറിയത്തില്ലേ അടിപൊളിയാ.
ആ, വീട്ടിലെ അവസ്ഥയൊക്കെ എങ്ങനെയുണ്ട്?
വീട്ടിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ കൂലിപ്പണിയെടുത്ത് ജീവിച്ച ഒരാളായിരുന്നു.
ഉം
പിന്നെ എനിക്ക് രണ്ട് മക്കളായിരുന്നു, ഒരാണും ഒരു പെണ്ണും.
ഉം ഉം
പെണ്ണിനെ കെട്ടിച്ചേക്കണത് കോട്ടയത്താണ്.
ഉം
അത് കഴിഞ്ഞപ്പം മോനും പെണ്ണ് കെട്ടി.
ഉം
പിന്നെ ഞാൻ ഒറ്റയ്ക്കായി കഴിഞ്ഞ് അവൻ ഭാര്യ വീട്ടിൽ കുറേ നാൾ താമസിച്ചു. അന്നേരം 10 എഴുതിയത്. അങ്ങനെ എഴുതി പിന്നെ ഇത്ര ഈ നില വരെ എത്തി. ഞങ്ങളുടെ അടുത്തൊരു പയ്യൻ കാരണം, പയ്യൻ എന്നല്ല, ഈ വിസാറ്റിലല്ല, വിസാറ്റിലെ ഒരു എഞ്ചിനീയറും പിന്നെ ഒരു
ഉം ഉം
തമ്മനത്ത് എറണാകുളത്തെ ഇൻഫോ പാർക്ക് ജോലിയുള്ള ഒരു അജിത്ത് ഷാജി എന്നും പറഞ്ഞ എൻ്റെ തൊട്ട അയൽവാസി, ഏത് കാര്യത്തിനും ഞങ്ങൾക്കൊരു ഒരസുഖം വന്നാലും ഒരു വിശേഷം വന്നാലും ഒക്കെ ഞങ്ങൾക്കൊരു സഹായമുള്ള ഒരു പയ്യനാണ്. എൻ്റെ മകനേക്കാരും ഇളയതാണ്. അവർ ആ അജിത്ത് ഇവിടുത്തെ സാറുമായിട്ട് കൂട്ടുകാരാ, ജിതിൻ ജോയി എന്ന് പറഞ്ഞ ജിതിൻ ജോയി ആയിട്ട് സംസാരിച്ചു.
അങ്ങനെ അഡ്മിഷൻ കിട്ടി.
അഡ്മിഷൻ കിട്ടി. പിന്നത്തെ കാര്യങ്ങളൊക്കെ ഷാജി സാറും രാജു സാറും കൂടെ പറഞ്ഞോളൂ.
അപ്പൊ തങ്കമ്മ ചേച്ചിക്ക് ഇവിടെ അപ്പൊ തങ്കമ്മ ചേച്ചിക്ക് ഇവിടെ അഡ്മിഷൻ ഒപ്പിച്ചു കൊടുത്ത അജിത് ചേട്ടന് നമുക്കൊരു നന്ദി പറയണം.
ആ,
ഒപ്പം ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ മുതലും തങ്കമ്മ ചേച്ചി ഇവിടെ വന്നപ്പോൾ മുതലും നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ഒരാളും കൂടെ ഉണ്ട്, ഷാജി സാറ്. ഷാജി സാറേ വാ.
അതല്ലേ ഞാൻ പറഞ്ഞ, ബാക്കിയെല്ലാം സാറ് പറഞ്ഞോളൂ എന്ന് ഞാൻ പറഞ്ഞു കേട്ടില്ലേ?
ആ ഷാജി സാറേ, എങ്ങനെയുണ്ട് തങ്കമ്മ ചേച്ചി?
തങ്കമ്മ ചേച്ചി അടിപൊളിയല്ലേ?
ആ
എന്നാ ചോദിച്ചാൽ അതിന് ഉത്തരം മുറിക്കത്തല്ലേ മുടക്കുള്ളൂ.
മണി മണി. പക്ഷേ പിള്ളേരൊക്കെ തങ്കമ്മ ചേച്ചിയോട് ഇടിച്ചേക്ക് ഇച്ചിരി പാടുമെന്ന് പാടാ.
വാടാ വാടാ, ഒപ്പം എത്താൻ പറ്റുന്നില്ല, ഒപ്പം എത്താൻ
പാട്ട് പാടുന്ന വെച്ചാൽ പിള്ളേർക്ക് വേണ്ടി, തങ്കമ്മ ചേച്ചിക്ക് ഒരു മടിയില്ല.
പാടില്ല. എന്ത് വേണേലും തങ്കമ്മ ചേച്ചി ചെയ്യും.
മൊത്തത്തിൽ വിസാറ്റ് കോളേജിന്റെ ഒരു അഭിമാനമായി തങ്കമ്മ ചേച്ചി.
തീർച്ചയായിട്ടും കേരളം മുഴുവൻ മലയാളികളുള്ള എല്ലായിടത്തും അറിഞ്ഞു തങ്കമ്മ ചേച്ചി.
അറിഞ്ഞു അറിഞ്ഞു.
ലോകത്ത് പല ഭാഗത്തുനിന്നും ഗൾഫിൽ നിന്ന് വരെ വിളിക്കുന്നുണ്ട് ഇപ്പം.
ഷാജി സാറിന്റെ ഒരു ആവേശമുണ്ട്. സാറിനെ ഞാൻ കോളേജിൽ ഷൂട്ട് ചെയ്തോട്ടെ എന്ന് ചോദിച്ച് വിളിച്ചു. വിളിച്ച ഉടനെ സാറ് ആദ്യമായിട്ട് ഒരാൾ തിരിച്ചു വിളിച്ച് നിങ്ങൾ എപ്പോഴാണ് എത്തുന്നത് ചോദിക്കുന്നത്.
അതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോളേജിനെ മാർക്കറ്റ് PROടെ ജോലിയല്ലേ ഞാൻ ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അത് കോളേജിനെ മാർക്കറ്റ് ചെയ്യുക. അത് മാത്രമല്ല, തങ്കമ്മ ചേച്ചി വന്നു കഴിഞ്ഞപ്പോൾ തങ്കമ്മ ചേച്ചിയുടെ PA കൂടി ആയിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നതെന്നുള്ളതാണ് സത്യാവസ്ഥ.
അപ്പൊ വിസാറ്റ് കോളേജ് ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്ന മാത്രമല്ല, തങ്കമ്മ ചേച്ചിക്ക് ഒരു PA കൂടെ വെച്ചു കൊടുത്തിട്ടുണ്ട്.
തങ്കമ്മ ചേച്ചിക്ക് നാളെ ബുക്കിംഗ് ഉണ്ട്, വ്യാഴാഴ്ച ബുക്കിംഗ് ഉണ്ട്. പിന്നെ അടുത്ത ദിവസം മന്ത്രി റോഷി അഗസ്റ്റിൻ തങ്കമ്മ ചേച്ചി അന്വേഷിച്ച് ഇവിടെ വരുന്നുണ്ട്.
അത് ശരി.
തങ്കമ്മ ചേച്ചി റോഷിയുടെ അയലോക്കാരത്തിയാ,
അത് എൻ്റെ
ആ ആ
ഒരു സ്കൂളിലെ രണ്ടുപേരും പഠിച്ചേക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച തങ്കമ്മ ചേച്ചിയുടെ നാട്ടിൽ സ്വീകരണം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പം പുള്ളിക്ക് അന്ന് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ വരാമെന്ന് പറയും, കോളേജ് വന്ന് ഞാൻ അനുമോദിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ് മന്ത്രി റോഷി.
പാമ്പാടി രാജന് പോലും ഇത്രയും തിരക്കില്ലെന്നാ പറയുന്നത്.
ഇല്ല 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 ഇല്ല. പിന്നെ എറണാകുളത്തൊരു മത്തായി സാർ വിളിച്ചിട്ടുണ്ട്, ആദരിക്കാൻ വരുന്നുണ്ട്, ഇവിടെ കോളേജിൽ ഇറങ്ങി തരുന്ന ഒരു ബിഷപ്പിനെയൊക്കെ കൂട്ടി വരാന്നാ പറഞ്ഞേക്കുന്നത്.
പറഞ്ഞേക്കുന്നത്. ഓക്കെ,
അങ്ങനെ ഇപ്പം തന്നെ 3-4 ബുക്കിംഗ്.
ചുരുക്കം പറഞ്ഞാ ഡേറ്റ് ഇല്ല.
ഡേറ്റ് ഇല്ല, ഡേറ്റ് ഇല്ല.
ഡേറ്റില്ല
എനിക്ക് തോന്നുന്നു ഇങ്ങനെ പോവാണെങ്കിൽ ഞാൻ ഒരു പ്രവചനം നടത്തട്ടെ, അധികം താമസിയാതെ ഒരു സിനിമയിലോ സീരിയലിലോ കാണാൻ പറ്റും.
പറഞ്ഞു.
വിളി വന്നോ?
ഇല്ല, വന്നില്ല.
എന്നാ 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 നോക്കിക്കോ, പ്രേക്ഷകർ നോക്കിക്കോ, അധികം താമസിയാതെ.
അതിനുള്ള സൗന്ദര്യമൊന്നും എനിക്കുണ്ടോ?
അല്ല, സൗന്ദര്യത്തിലല്ലല്ലോ, അഭിനയത്തിലല്ലേ.
എല്ലാവർക്കും ഇപ്പൊ എന്നെ പോലെ അങ്ങ് സൗന്ദര്യം കാണുമോ?
അത് കലക്കി, അത് കലക്കി.
തങ്കമ്മ ചേച്ചി നോക്കിക്കോ, ഞാൻ പ്രവചിക്കുക. ഒരുപാട് പ്രവചന വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ചീറ്റി പോയിട്ടുണ്ടെങ്കിൽ ഇപ്രവണ പ്രവചിക്കുക, താമസിയാത്ത സിനിമയിലോ സീരിയലിലോ വരും.
ഇപ്പൊ
കഴിഞ്ഞ
ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടോ?
വിളിച്ചാ ഞാൻ പോകും.
പോവും. ആ
അന്നേരം എൻ്റെ പഠിത്തം, അയ്യോ എനിക്കെന്നെ അതുകൊണ്ടൊന്നും അതൊന്നും പറ്റിയല്ല.
പഠിത്തം, വലിയ സെലിബ്രിറ്റിയുള്ളവരെ പഠിത്തം വേണം.
ഞാൻ BCom പാസ്സാകും.
ആ
നല്ല ഇന്നലെ എനിക്ക് എൻ്റെ നാട്ടുകാർ, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളവർ എനിക്ക് ആദരവൊക്കെ തന്നായിരുന്നു. അവർക്കും അഭിമാനമായി. എൻ്റെ ആലപുരം കരയ്ക്ക് അഭിമാനമാണ്. ഞാൻ ഇലഞ്ഞി പഞ്ചായത്തിന് അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, BCom നല്ലോണം പാസ്സായി ഞാൻ MComൻ്റെ ഡിഗ്രി മേടിക്കാൻ വരുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു.
എന്നാ
അവരതിനുള്ള തയ്യാറെടുപ്പ്.
ബികോമിലെങ്ങും തങ്കമ്മ ചേച്ചിയെ കെട്ടാൻ പറ്റത്തില്ല, എം കോമനാ കണ്ണ്.
അപ്പം ഞാൻ സിനിമയിൽ പോയാലോ?
അത് അഭിനയിക്കാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ചെറിയ വേഷം
ഇടയ്ക്കൊന്ന് ചോദിച്ചു LLBക്ക് ആയാലോ എന്ന്.
ആ തല കാണിക്കാൻ ഇല്ല, തല കാണിക്കാൻ അതിനൊന്നും കുഴപ്പമില്ല.
തല കാണിക്കാൻ. ആ, എന്നാലൊരു 4-5 ദിവസമൊക്കെ.
അതിന് അല്ല, അതിനൊക്കെ തന്നെങ്കിലും എന്നെ ഇവിടെ കൊണ്ടുവന്ന ആള് എൻ്റെ അയൽവക്കത്ത് ഉള്ള ആള് ഇങ്ങോട്ട് ഏൽപ്പിച്ചു.
ആ
കാരണം എന്നാ ചോദിച്ചാൽ നമുക്കങ്ങനെ, ഞാനങ്ങനെ ഒരു വ്യക്തി 74
ഷാജി സാറേ, ഇപ്പൊ സിനിമയിൽ അഭിനയിക്കാൻ ഒരു 4 ദിവസത്തെ റോള് ഡേറ്റ് വെച്ചാൽ കൊടുക്കാനുണ്ടോ?
ഇപ്പൊ ബുദ്ധിമുട്ടാണ്, എങ്കിലും പരിഗണിക്കുന്നതായിരിക്കും.
ആ, നമ്മൾ പരിഗണിക്കുന്ന
4 അല്ല, ഞാൻ +2 എഴുതി. ഞാൻ ഇന്ന പോലെ അവിടെ 80% അല്ല 78% മാർക്കോട് കൂടി ജയിച്ചെന്നുള്ളത് ഈ വിസാറ്റ് കോളേജ് എല്ലാവരും അറിഞ്ഞില്ലല്ലോ. അത് എൻ്റെ സുഹൃത്ത്, എൻ്റെ അയൽവാസിയായിട്ടുള്ള അജിത് ഷാജിയാണല്ലോ അത് പറഞ്ഞത്.
പറഞ്ഞത്.
അവർ അവിടെ വെച്ച് എനിക്കൊരാദരവൊക്കെ തന്നപ്പം ഇവിടെ ജിതിൻ ജോയിയോട് പറഞ്ഞു, അവർ കൂട്ടുകാരാണല്ലോ, എടാവേ ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു ചേച്ചി +2 പാസ്സായിട്ടുണ്ട്, നിങ്ങളുടെ കോളേജിൽ എന്തെങ്കിലും ഒരു പരിപാടി വെക്കുമ്പോൾ ആ ചേച്ചിനെ ഒന്ന് ആദരിക്കാവോന്നേ അവർ ചോദിച്ചുള്ളൂ. പക്ഷേ ഇവരാദരിക്കുവല്ല ചെയ്തത്. അത് ജിതിൻ ഇവിടെ വന്ന് ബാക്കിയുള്ളവരുമായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവരെന്നെ അങ്ങ് എടുത്ത് തട്ടിക്കൊണ്ട് പോന്നെന്ന് വേണം പറയാൻ. അങ്ങനെ
പക്ഷെ എടുത്തപ്പോ ഇങ്ങനെ വിചാരിച്ചതാണ്, ബാഗ്, യൂണിഫോം, എല്ലാ പരിപാടിയുണ്ട്.
എല്ലാവരും പുസ്തകം, ബസ് ഫ്രീ, ചെയർമാന് ബസ് കൊടുത്തു, ഫീസെല്ലാം ഫ്രീ ആക്കി കൊടുത്തു.
ആ
തങ്കമ്മ ചേച്ചി ഇവിടെ വന്നാൽ മതി. ഇന്നിപ്പം ചോദിച്ചു പറഞ്ഞു ക്ലാസ് കളയരുത്, തങ്കം ചേച്ചി ജയിപ്പിച്ചേക്കണം എന്നാ ചെയർമാൻ പറഞ്ഞത്.
ആ
പരിപാടി തരിതരയായ
ഇപ്പൊ HOD-യെക്കാട്ടും പ്രിൻസിപ്പാളിനെക്കാട്ടും ട്യൂട്ടറിനെക്കാട്ടും ഒക്കെ ഉത്തരവാദിത്തം തങ്കമ്മ ചേച്ചിക്കാ.
തങ്കം ചേച്ചിക്കാ.
സാറുമാരെന്തേലും തെറ്റ് കാണിച്ചാൽ തിരുത്തി കൊടുക്കണം കേട്ടോ.
അയ്യോ, അതിനുള്ള കഴിവൊന്നുമല്ല.
അല്ല, അതല്ല, പഠിപ്പിക്കുന്നതിലല്ല, അല്ലാതെ സാറുമാർ ക്ലാസ് സമയത്ത് വന്നില്ലെങ്കിലൊക്കെ വഴക്ക് പറയണം കേട്ടോ.
അവർ കൃത്യസമയത്ത് വന്നുണ്ട്, എനിക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നെല്ലാവരും ചോദിക്കുന്നുണ്ട്.
ആ ആ
എനിക്ക് കുറച്ചൊക്കെ പറയണത് അന്നേരം മനസ്സിലാകും, പക്ഷേ എൻ്റെ മെമ്മറി പോയി കിടക്കണതല്ലേ, തലയിലൊന്നും ഇരിക്കുകയല്ല. എന്നാലും മലയാളത്തിലുള്ള നോട്ട് തരാമെന്ന് ഇന്നും പറഞ്ഞു.
അപ്പൊ ചേച്ചി നേരത്തെ പറഞ്ഞ ചേച്ചിയുടെ നാടിന് അഭിമാനമാണെന്ന്. എന്നാ നമുക്ക് ഈ യാത്ര നേരെ നാട്ടിലൂടെ അങ്ങ് വീട്ടിലോട്ട് വെച്ച് പിടിച്ചാലോ?
അതുപോലെ ഞാൻ ജനിച്ചത് രാമപുരം പഞ്ചായത്തിലാണ്, എടക്കോലി.
ആ, ഇപ്പൊ എടക്കോലി പോണോ എലഞ്ഞില് പോണോ?
അല്ല, എനിക്ക് എൻ്റെ ആലപുരം കരയ്ക്ക് പോകണം. ആ ആ
ആലോലങ്കര പോവാം. അപ്പോ ഇനി ബാക്കി ചേച്ചിയുടെ വീട്ടില്, ചേച്ചിയുടെ നാട്ടിൽ. തങ്കമ്മ ചേച്ചി എന്നും കോളേജ് വിട്ട് കോളേജ് ബസ്സിലാണ് ഇലഞ്ഞി ജംഗ്ഷനിൽ ഇറങ്ങി പിന്നെ ഈ വീട്ടിലേക്ക് ഒന്നുകിൽ മോൻ ബൈക്ക് വന്ന് കൊണ്ടുവരും, അല്ലെങ്കിൽ നടന്നൊക്കെ കഴിഞ്ഞ് പോരും. ആ വഴിയിലൂടെ ഞങ്ങൾ ഇന്ന് തങ്കമ്മ ചേച്ചിയെ തട്ടിക്കൊണ്ടിഞ്ഞ് പോരുന്നു, കൂടെ കയറി പോരുന്നു എന്ന് പറയാം.
അതെ,
അതെ, വരുന്ന വഴിക്കെല്ലാം പരിചയക്കാരായിരുന്നു. അപ്പൊ തങ്കമ്മ ചേച്ചിയുടെ വീട് ഇതാണ്. വളരെ ഒരു എന്താ പറയാ, ചോരുവോ അമ്മേ വീട് ചോരുവോ?
അതല്ല ഇതാ ഇട്ടേക്കണേ.
പടുത ഇട്ടേക്കുക ചോരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും വലിയ സന്തോഷമൊക്കെ കോളേജ് വെച്ച് കണ്ടപ്പോ വീട്ടിൽ വന്നപ്പോ ഇങ്ങനെ ഒരു അവസ്ഥയായിരിക്കും എന്ന് വിചാരിച്ചില്ല.
അതല്ലേ പറഞ്ഞേ, ഇങ്ങനെ സന്തോഷമായിട്ട് നടക്കണു. നമ്മൾ ദുഃഖങ്ങളൊന്നും എന്നാ ദുഃഖം ഉണ്ടേലും ചിരിച്ച് കളിച്ചങ്ങ് നടക്കും.
നടക്കും.
അങ്ങനെ ഒരു ഇതാണ് എൻ്റെ ഒരു മെച്യൂരിറ്റിയാണ് എൻ്റെ സ്വഭാവത്തിന് അങ്ങനെയാണ് വന്നേക്കണേ. അതിപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ചെന്നാലും എൻ്റെ പിള്ളേർ, എൻ്റെ ആങ്ങളയുടെ പിള്ളേരും ചേച്ചിയുടെ പിള്ളേരും ഒക്കെ ഞങ്ങൾ കൂട്ടുകാരെ പോലെയാണ്. അവരുടെ മക്കളും ഒക്കെ ആണേലും ആ തങ്ക ഇങ്ങനെയൊക്കെ വിളിക്കണേ അവർ. ഞാൻ പറഞ്ഞു അന്നേരം ഞാൻ പറയും, കണ്ടോ കൊച്ചമ്മേനെ വിളിക്കണത് എന്തേരം ബഹുമാനമാന്ന് കേൾക്കാൻ. അങ്ങനെ ഞങ്ങളങ്ങോട്ട് ഇണങ്ങിയും പിണങ്ങിയും ചെയ്യാ, പിണക്കമല്ല, ഇണങ്ങി തമാശയായിട്ട് ജീവിക്കും.
അമ്മ 2019 സാക്ഷരതാ മിഷൻ പ്രകാരം SSLC പാസ്സാവുന്നത്. പ്ലസ് 2 സാക്ഷരതാ മിഷൻ വഴി പഠിച്ചു.
അതെ അതെ.
നാട്ടുകാരൊക്കെ ഈ പ്രായത്തിൽ, ഈ 70-72 വയസ്സുള്ള പ്രായത്തിൽ +2 പാസ്സായപ്പോൾ വലിയ സ്വീകരണങ്ങളൊക്കെ കൊടുത്തു, അനുമോദനം കൊടുത്തു. അപ്പോഴാണ് പറഞ്ഞത് എനിക്ക് കൂടുതൽ പഠിച്ചാൽ കൊള്ളാമെന്ന്. അങ്ങനെ ഈ നാട്ടിലുള്ള അജിത്ത് എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് വിസാറ്റ് കോളേജിൽ അമ്മയ്ക്ക് അഡ്മിഷൻ റെഡിയാക്കി കൊടുക്കുന്നത്, അജിത്ത് ഷാജി.
അജിത്ത് ഷാജി.
അപ്പോൾ കോളേജിലെ മാനേജ്മെന്റ് ചെയർമാനോടൊക്കെ സംസാരിക്കുമ്പോൾ അമ്മയെക്കുറിച്ച് ഭയങ്കര അഭിമാനത്തോടെയാണ് അവരൊക്കെ പറയുന്നത്. അമ്മ ഇനിയും പഠിക്കണമെന്ന് വിചാരിച്ചാൽ അവർ സഹായിക്കും. അമ്മയ്ക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടോ? എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങൾ? ഇത് കാണുന്ന പ്രേക്ഷകർ എല്ലാവരും അമ്മയുടെ വീഡിയോകൾ കാണുന്നുണ്ട്, ഒരുപാട് പേര്.
എല്ലാരും കാണുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോ വരുന്നു. ഇപ്പം ഞാൻ കോളേജല്ല, അപ്പം കോളേജ് വിട്ട് വന്നിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തോ?
ഇല്ല
ചെയ്തില്ല. അപ്പം നിങ്ങൾ ഓരോരുത്തരും വരുന്നു, അതനുസരിച്ച് നിങ്ങൾ പറയണതനുസരിച്ച് അങ്ങോട്ട് തിരിയണു. എൻ്റെ സമയം വേസ്റ്റ് ആകണു എന്നുള്ളതേ ഞാൻ പറയണുള്ളൂ. ഇപ്പം മൂന്നാലഞ്ച് കൂട്ടർ ഇവിടെ ഇതുപോലെ വന്നു, യൂട്യൂബുകാർ ഇവിടെ നിർത്തി അങ്ങനെ തുള്ളിച്ച് ഇങ്ങനെ തുള്ളിച്ചൊക്കെ എന്നെ കൊണ്ട് ഇതൊക്കെ എടുപ്പിച്ചു. പക്ഷെ നമുക്ക് ഞാൻ അന്നേരം ഈ പറയണേ, എൻ്റെ സാമ്പത്തികം, നമ്മുടെ സാമ്പത്തികത്തിനൊരു ഭദ്രത ഒരു മനുഷ്യരും എനിക്ക് തന്നിട്ടില്ല.
എന്നിട്ട്
പിന്നെ തന്നിട്ടില്ലെന്ന് പറയാൻ പറ്റിയല്ലോ കേട്ടോ. വിസാറ്റുകാരും നമുക്ക് ഫ്രീ. ആ അതൊരു
പഠിപ്പിക്കുന്നുണ്ട്. എന്നാലും യൂണിഫോമും പുസ്തകവും ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടിയാലും കോളേജിലൊക്കെ പോകുന്നതിന് അതിൻ്റെതായ ചെലവുകളുണ്ട്.
ആ ആ
പിന്നെ അമ്മയ്ക്ക് ഈ ചെറുതെങ്കിലും ഈ വീടൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുന്നതിന് ചെലവുണ്ട്.
ആ
മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്.
കടങ്ങളുണ്ട്.
അമ്മയ്ക്ക് കുറേ സങ്കടങ്ങളൊക്കെ ഉണ്ട്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ അമ്മയെ സഹായിക്കണം തോന്നുകയാണെങ്കിൽ ഇതിനിടയിൽ ഞാൻ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ ബന്ധപ്പെട്ട ഞങ്ങൾ അമ്മയായിട്ട് കണക്ട് ചെയ്ത് തരാം പറ്റുന്നവർ. കാരണം കുട്ടികളെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി ഒരുപാട് സഹായം ചെയ്യുന്നവരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കൊച്ചുകുട്ടി ഇങ്ങനെ പഠിക്കാൻ വരുമ്പോൾ നമ്മൾ സഹായിക്കേണ്ടത് നമ്മുടെയൊക്കെ ഉത്തരവാദിത്വമാണ്.
അപ്പൊ റെഗുലറായിട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് ഉദ്ദേശിച്ച രീതി BCom പാസ്സാകാൻ പറ്റുള്ളൂ.
പാസ്സാകാൻ പറ്റത്തുള്ളൂ. അത് ഞാൻ ഞെട്ടിപ്പോയി എന്താണെന്നറിയാം, അമ്മയോട് ചോദിച്ചു സിനിമയിലൊക്കെ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
അപ്പൊ തൊഴിൽ
അമ്മ പറഞ്ഞ ആദ്യം താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ടൊന്ന് ആലോചിച്ചിട്ട് പറയാം, അപ്പൊ എന്നെ പഠിത്തം മുടങ്ങത്തില്ലേ? പഠിത്തത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
ആ
എന്തായാലും അമ്മ പഠിച്ച് വലിയ ആളാകട്ടെ എന്ന് പറയാൻ പറ്റത്തില്ല, ഇപ്പോഴേ വലിയ ആളാ. എല്ലാവർക്കും ഒരു നോക്കൂ, ഇന്ദ്രൻ ചേട്ടനൊക്കെ പോയി 8ാം ക്ലാസ് എഴുതുന്നത്, 8ാം ക്ലാസ് അല്ലായിരുന്നോ?
അല്ല, 10 എഴുതി.
10 അല്ല, 7ാം ക്ലാസ്, 7ാം ക്ലാസ്.
അത് തന്നെ.
ഇന്ദ്രൻ ചേട്ടൻ, സിനിമാ നടൻ ഇന്ദ്രൻ ചേട്ടനൊക്കെ പോയി 7ാം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതുന്നൊക്കെ നമ്മൾ കണ്ടു. അവിടെയാണ് ഈ അമ്മ, തൊഴിലുറപ്പ് തൊഴിലാളിയായിരുന്ന ഈ അമ്മ 10ാം ക്ലാസ്സും പ്ലസ് 2ഉം വലിയ രീതിയിൽ പാസ്സായി. ഇനി എത്ര ശതമാനം മാർക്കുണ്ടായിരുന്നു പ്ലസ് 2-ന്?
പ്ലസ് ടുവിന് 78.
78% മാർക്കുണ്ടായിരുന്നു. എനിക്കില്ലായിരുന്നു അത്രയും കേട്ടോ. എന്തായാലും 78% മാർക്കൊക്കെ വന്നു.
അത് എനിക്ക് സുഖമില്ലായിരുന്നു, അല്ലെങ്കിൽ ഇച്ചിരി കൂടെ കിട്ടിയെന്നെ മേടിച്ചാണ്.
ഇച്ചിരൂടൊക്കെ മേടിച്ചാനേ. അതുകൂടെ നമ്മളെ ബികോമിന് കയറ്റി പിടിക്കും.
ബികോമിന് അതുപോലെ തന്നെ 78 അത് കൂടുതൽ പിടിക്കണമെന്ന് വെച്ചാലല്ലേ അതിൽ ഇച്ചിരി കൂടെ താത്തി പിടിക്കാൻ പറ്റുള്ളൂ.
താത്ത പിടിക്കും. ഏത് വിഷയമാണ് ഇച്ചിരി ടഫ്?
എനിക്ക് ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് ടീച്ചറിനെ ഞാൻ കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് കൊച്ചു ചൂരിലൊക്കെ മേടിക്കാൻ, ഈ കൊച്ചിനെ പഠിപ്പിക്കാൻ.
ഇംഗ്ലീഷ് എന്ന് പറയുമ്പം നമുക്ക് സ്പെല്ലിങ് മിസ്റ്റേക്ക് പറയുമ്പോഴും ഉണ്ട്, എഴുതുമ്പോഴും ഉണ്ട്.
എഴുതുമ്പോഴുണ്ട് എന്തെങ്കിലും ഒന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞ ഞങ്ങളൊന്ന് കേൾക്കട്ടെ, എന്തെങ്കിലും.
ഓ, എനിക്കറിയാൻ വയ്യ എന്താ പറയണേ. എന്നോട് എന്തെങ്കിലും ഒന്ന് ചെറിയ വാക്ക് ചോദിച്ച്.
What is your name?
My name is Thankamma PM.
PM. Okay. എന്തായാലും തങ്കമ്മ ചേച്ചി തകർക്കുകയാണ് കോളേജിൽ. ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി തങ്കമ്മ ചേച്ചി മുന്നോട്ട് പോവുകയാണ്. നിങ്ങളെ കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ പറ്റുമെങ്കിൽ, പറ്റുന്നവർ, നല്ല മനസ്സുള്ളവർ മാത്രം സഹായിച്ചാൽ ആ പഠിക്കാനായാലും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയാലും തങ്കമ്മ ചേച്ചി ആ സഹായം സ്വീകരിക്കുക. അങ്ങനെ ഒരു വീഡിയോ ഒന്നുമല്ല, ചേച്ചിയുടെ സന്തോഷം ഒപ്പിയെടുക്കാൻ വന്നപ്പോൾ ചേച്ചി പറഞ്ഞു വീട് വരെ, വീടുകൂടി വീട്ടിലേക്ക് വരാമോ എന്ന് ചോദിച്ചു. ചോദിച്ചല്ല, ഞാൻ ചോദിച്ചു വീട്ടിലോട്ട് ഞങ്ങൾ വന്നോട്ടെ എന്ന് ചോദിച്ചപ്പോൾ വന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഇത് പറയേണ്ടുന്ന ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് ഞങ്ങൾ പറയുകയാണ്. ഞങ്ങളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഉറപ്പായും ഞങ്ങളും ചെയ്യും. എന്തായാലും തങ്കമ്മ ചേച്ചി പഠിച്ച് പഠിച്ച് എല്ലാവർക്കും മാതൃകയാവട്ടെ. ഓക്കെ, ഒറ്റക്കൊരു പാട്ട് പാടുന്നോ ഇനി?
ഇല്ല, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ദൈവം എനിക്ക് ആയുസ്സും ആരോഗ്യവും തന്നാൽ പഠിക്കും.
ഇല്ല,
അത് ഞാൻ എൻ്റെ നാട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും കൊടുത്ത വാക്കാ.
പഠിച്ചിരിക്കും.
കോളേജുകാർക്കും.
ഓക്കെ
കോളേജ് എൻ്റെ അവരെന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചപ്പം അവർക്കൊരു മോശം വരാൻ പറ്റത്തില്ല.
ഓക്കെ.
അതുപോലെ എന്നെ ഇപ്പം നെഞ്ചിലേറ്റി നടത്തണ നാട്ടുകാർ. കാരണം അത് പറയാതിരിക്കാൻ പറ്റിയല്ല. ഞാൻ 10 പാസ്സായി കഴിഞ്ഞപ്പം ഇവിടെ ഈ അമ്പലത്തിൽ ഇങ്ങനെ പോന്നപ്പോൾ ഒരു ദേവീക്ഷേത്രം കണ്ടില്ലേ, അവിടെ എഴുത്തിനിരുത്താനായിട്ട് അന്ന് ആ ദിവസം എന്നോട് വലിയ ഞങ്ങളൊക്കെ ഈ വലിയ മനുഷ്യരൊക്കെ പോയി ആ ഈ ഒക്കെ മണലിൽ എഴുതും.
ആ ആ
അങ്ങനെയുള്ളവർക്ക് ആ എഴുത്തിനെ ഒന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് അവിടുത്തെ മാനേജർ രാമേട്ടൻ എന്നോട് പറഞ്ഞപ്പോൾ ആദ്യമേ എനിക്ക് മടിയായിരുന്നു. കാരണം നമ്മൾ എന്തുവാ അതൊന്നും പറഞ്ഞു കൊടുക്കാനുള്ള ഇത് ഇല്ലല്ലോ. അപ്പോൾ അതനുസരിച്ച് അന്നേരം എന്നോട് പറഞ്ഞു, ഒന്നും കൊണ്ടും വിഷമിക്കേണ്ട, ഇത് വലിയ മനുഷ്യരെഴുതാനാ, കൊച്ചു പിള്ളേർക്കല്ല എന്നും പറഞ്ഞുണ്ട്. അതെനിക്കൊരു വലിയ അംഗീകാരമായിപ്പോയി. കാരണം നമ്മുടെ നാട്ടുകാർ എന്നെ ഏറ്റെടുത്തു എന്നുള്ളതല്ലേ അതും കൊണ്ട് ഞാൻ മനസ്സിലാക്കണേ.
അതെ.
+2 ജയിച്ചു കഴിഞ്ഞപ്പോൾ അതുപോലെ നാടൊട്ടുക്ക് എൻ്റെ ഈ ഇന്നലെ ഈ ഭാഗത്തുള്ളൊരു ആദരവായിരുന്നു 7 മണിയായപ്പോൾ. അവർക്കൊക്കെ അവരുടെ സംസാരത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു, ഇത്രയും ഈ അയൽപക്കത്തുള്ളവരും എൻ്റെ ആലപുരം കരക്കാരും എൻ്റെ എഴുകാമല, ഇത് എഴുകാമല ഭാഗമാണ്, എഴുകാമല എന്നാൽ ഞങ്ങളുടെ വീട്ടുപേരും, എഴുകാമലയിലുള്ള എൻ്റെ സുഹൃത്തുക്കളും കൊച്ചുമക്കളും എല്ലാം എന്നെ ഇങ്ങനെ നെഞ്ചിലേറ്റി എന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് തെളിഞ്ഞെന്ന്. കാരണം അവരുടെ അത് ഇതാ ഷാജിയുടെ വീട്, അജിത്തിൻ്റെ വീട് അതാ.
ആ അപ്പുറത്ത് കാണുന്ന അപ്പൊ
എപ്പോൾ വിളിച്ചാലും ഓടി വരും എന്ത് കാര്യത്തിനും.
എന്തായാലും ചേച്ചിയുടെ ക്ലാസ് റൂമിൽ ഇരുന്നപ്പോ എന്റെ മനസ്സിൽ ഒന്നും കൂടെ ഒന്ന് പഠിക്കാൻ പോയാൽ കൊള്ളാം എന്ന് തോന്നി. ആരെങ്കിലും എനിക്കും കൂടെ ഒരു അഡ്മിഷൻ തന്നാൽ ഞാനും പഠിക്കാൻ പോവും. ഓക്കെ, ശരി.
ആ വാ.
അപ്പോ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു thanks പറയാം അമ്മേ.
ആ,
Okay, thank you, thanks പറയാം. Thank you.
Thank you.